ഫസ്റ്റ് കഴിഞ്ഞു, സെക്കൻഡാണിത്. നമുക്ക് എന്താ പപ്പടം പൊരിക്കണം. നമ്മൾ തീ ഇനിയിപ്പോൾ തീ ഇട്ട് കൊടുക്കാം. ഓക്കെ, എണ്ണ ഒന്ന് ചൂടാവണം. ഇത് ഇന്നലെ പപ്പടം കാച്ചിയതാണ്. അതുപോലെ നമ്മുടെ ചായ അതാ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല ബൂസ്റ്റ് ചായ, super കിട്ടുന്ന ബൂസ്റ്റ് ചായയാണ്. നമ്മൾ ഫസ്റ്റ് നേരത്തെ ഇറക്കിയ പുട്ട് അവിടെ അടിപൊളിയായിട്ട് നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്, സൂപ്പറായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ തേങ്ങയുണ്ട്. ഓക്കെ, നല്ല കിടിലൻ പഞ്ഞി പുട്ടാണ്, അടിപൊളിയാണ്. ആ മാവിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്കതങ്ങ് അടച്ചു വയ്ക്കാം, അല്ലെങ്കിൽ ചൂട് പോവും. രണ്ടാമത്തെ പുട്ട് ഇത് അവിടെ റെഡിയാണ്. അതുപോലെ നമ്മളെ എന്താ പറയുക, ഇത് ഇവിടെ റെഡിയാണ്. നമ്മുടെ പയർ ഇതവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ ഒരു ചായ ഇങ്ങനെ കുടിക്കുകയാണ്. ഓക്കെ, കണ്ടു, നല്ല അടിപൊളി ബൂസ്റ്റ് ചായയാണ്. അടിപൊളി രുചി, ബൂസ്റ്റ് ചായയുടെ രുചി വേറെ തന്നെയാണ്. അവിടെ ഇരിക്കട്ടെ, നമുക്കിനി പരിപാടികൾ തുടങ്ങാം. ഓക്കെ, നമുക്ക് പപ്പടം കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ജസ്റ്റ് ചൂടാക്കിയത്. പപ്പടം ശരിക്കും അവിടെ ഉണ്ട്. നമുക്കത് കുറച്ച് നമ്മളെ മറ്റേ മന്തി ഉണ്ടല്ലോ, കുഴിമന്തിയുടെ കൂടെ പപ്പടം കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഇതിൻ്റെ രാത്രി കുറച്ച് നമ്മൾ പപ്പടം പൊരിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ താ എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. പപ്പടം നല്ല കിട്ടിലമായിട്ട് വരും കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതായി പപ്പടം ഒന്ന് എടുക്കുകയാണ്. ഇത് ഇന്നലെ പൊരിച്ചതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാം. പൊളിയാണ്, നല്ല കിട്ടുന്ന പപ്പടമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ support നമ്മൾ കൂടിയേ തീരും. വളരെ കൂടുതൽ ഇടപെടി നിൽക്കുക. നമുക്ക് എന്താ പപ്പടം പൊരിക്കാം. അങ്ങനെ പോയി കിറ കിറ കിറായിരിക്കും പപ്പടം, നല്ല ക്രിസ്പി പപ്പടം. ഓക്കെ, പപ്പടം ഇടുക. ഇത് കുറച്ച് പൊരിച്ചാൽ മതി കേട്ടോ, കാരണം വെച്ചാൽ ആൾറെഡി പപ്പടം അവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ്. ചായ കൂടെ പപ്പടം എനിക്ക് വലിയ ഇഷ്ടമാണ്. ചൂട് പപ്പടമാണെങ്കിൽ അത്രയും ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്ത് കാണുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടിപൊളി പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. മതി അല്ലേ? മതി, നമുക്ക് ഇത്രയും മതി. കാരണം നമുക്കത് ഇവിടെ ഉണ്ട്, പപ്പടം ഇവിടെ ഉണ്ട്. അല്ല, ഇത് പാടില്ല, പപ്പടമല്ല. ആ, പുട്ട് നമ്മൾ ഓഫ് ചെയ്തു കേട്ടോ. പുട്ടിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പുട്ട് ഓഫ് ചെയ്ത് പുട്ട് മതി. ഓക്കെ, പപ്പടം ഇത് ഉണ്ടല്ലേ, പപ്പടം ഉണ്ട്. എങ്കിലും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പഠിക്കാം.
ഞാൻ ഒരു പപ്പടം എടുത്തു, അതിൻ്റെ കൂട്ടത്തിൽ ചായ കുടിക്കുകയാണ്. ചായ, നമ്മുടെ ബൂസ്റ്റ് ചായ, ബൂസ്റ്റ് ചായ പപ്പടം. ആ പപ്പടം ഇട്ടോടനെ പുള്ളി വരും കേട്ടോ. നമ്മൾ പപ്പടം കുറച്ച് മതിയാക്കി, കാരണം നമുക്ക് ആവശ്യത്തിനുണ്ട് കേട്ടോ, അതുകൊണ്ട് മതിയാക്കി. ഞാൻ തന്നെ ഒരു പപ്പടം എടുത്തു, ഒരു ചായ എടുത്തു. യെസ്, അപ്പോൾ നമ്മളെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരൂ. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഇതിന് നമുക്ക് അടിപൊളി വീഡിയോസായിട്ട് ഇത് വരണം. തിരക്കുള്ളത് കൊണ്ടാണ് ഇന്നലെയൊക്കെ വീഡിയോസ് കുറഞ്ഞു പോയത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി നമുക്കത് പപ്പടത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. അത് നമുക്ക് അങ്ങ് അടച്ച് വെക്കാം. ഓക്കെ, കുറച്ച് ചേർത്തോളാം, കുഴപ്പമില്ല, പൊട്ടിയാലും കുഴപ്പമില്ല. അതുപോലെ നമ്മളേതാ ഇത് പപ്പടം ദാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതുപോലെ നമ്മളെ പയർ, നമ്മളെ പയർ പുട്ടിനിട്ട പയർ ദാ ഇവിടെ അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നല്ല കിടിലം പയറാണ്. അതുപോലെ നമ്മൾ ഫസ്റ്റ് കുട്ടി പുട്ടും ദാ ഇവിടെ ദാ റെഡിയാണ്. നല്ല ആവി പറക്കുന്ന കിടിലം പുട്ട് ദാ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, നമുക്കിത് അത് ഇറക്കാം. ഇത് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. അത് ഇറക്കിയിട്ട് നമുക്ക് എന്താ പറയുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് തുറക്കട്ടെ. ഓക്കെ, കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക, നല്ല ചൂടായിരിക്കും. ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ശ്രമിച്ചു കഴിഞ്ഞു. നല്ല സെൻറ്ററിൽ തേങ്ങ ഇരിക്കുന്നതാണ് അങ്ങനെ പൊടിഞ്ഞു പോകുന്നത്. പക്ഷെ നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ, ഇനി നമുക്കതൊന്ന് ഫില്ല് ചെയ്തിട്ട് മൂന്ന് കുറ്റിയല്ലേ ഇനി വേണം, ഇനി ഒരു കുറ്റി കൂടെ വേണം. ഓക്കെ, എന്താ ഇതിവിടെ ഇരിപ്പുണ്ട്. വെള്ളം ജസ്റ്റ് ചെക്ക് ചെയ്തോളാം. വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാം. ഓവറായിട്ട് വെള്ളം ഒഴിക്കുന്നത് ശരിയല്ല കേട്ടോ. അതാണ് നമുക്ക് തീ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായിട്ടിരിക്കട്ടെ. പപ്പടം കാച്ചിയ പാത്രമാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്കത് ഇങ്ങോട്ടത്തേക്ക് വരാം. മാവ് ഇട്ടിപ്പോൾ തേങ്ങ ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ തേങ്ങയാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. എന്നാലും നമ്മൾ അടിപൊളി മാവ് നമ്മളെ പഞ്ഞ് പോലത്തെ പുട്ടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാവാണ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാടൻ പുട്ടാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, നമ്മളെ support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. ഓക്കെ യെസ്, അതുപോലെ നമ്മുടെ ഉണ്ടം പൊരിയുടെ വീഡിയോ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. ലൈവല്ല, നോർമൽ വീഡിയോ. അതൊന്ന് കാണുക. നിങ്ങൾക്ക് കിടിലം ഉണ്ടം പൊരി വെക്കാൻ പറ്റും. നല്ല നെയ്യ് ഉണ്ടം പൊരി, ഉണ്ടം പൊരി. തേങ്ങ ബാക്കിയുണ്ട്, അതുകൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് അവിടെ പോകാം. നമുക്കിതിലേക്ക് വയ്ക്കാം.
ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ആവി വന്നാൽ മതി. ആവി വന്നിട്ട് നമുക്ക് ഇറക്കാം. നമ്മളെ ബാക്കിയത്തെ പപ്പടം ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് ഇത് എണ്ണയാണ്, പപ്പടം കാച്ചിയ എണ്ണയാണ്. ഈ പപ്പടം നല്ല കിടിലം പപ്പടമാണ് കേട്ടോ, അടിപൊളി പപ്പടമാണ്. ഒട്ടും പറയണ്ട, ബഹു ഗംഗമാണ്, അടിപൊളിയാണ്. ഓക്കെ, super ഐറ്റമാണ്. ഈ നന്നായിട്ട് ഇട്ട് കൊടുക്കുക, നന്നായിട്ടൊന്നാവണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്താ ഒരു ചായയും കൂടെ ഇങ്ങനെ കുടിച്ചു കൊടുക്കുക നിൽക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പുട്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ സ്വല്പം ഇങ്ങനെ എടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. പുട്ട് പണ്ടേ ഉള്ളൊരു ശീലമാണ്, ചായയുടെ കൂടെയൊക്കെ ഇങ്ങനെ കഴിക്കും. അതിനൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതിങ്ങനെ വായിലിടും. ഈ പുട്ടിങ്ങനെ വായിട്ടിട്ട് പപ്പടം കൂടെ എടുത്ത് ഇതിലൂടെ വായിട്ട് കൊടുക്കും. ഇത് രണ്ടും കൂടെ വായി വെച്ചങ്ങ് മിക്സ് ചെയ്ത് കഴിക്കും. ആകാം നമ്മളൊരു സ്റ്റൈലാണ്. അപ്പോൾ ഞാൻ പപ്പടം എടുക്കുന്നില്ല. അതേപോലെ കിട്ടുന്ന പുട്ട്, ഇന്ന് പുട്ട് ചായയാണ് രാവിലെ. ജസ്റ്റ് നമുക്ക് ഒരു കട്ടൻ ചായ കൂടെ ഇട്ട് കൊടുത്താലോ. അതിനായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. കട്ടൻ ചായ, super കട്ടൻ ചായ ഇതാ. കട്ടൻ ചായ, സുലൈമാനി എല്ലാം പറയും. കിട്ടില്ല കട്ടൻ ചായയാണ്. ഞാൻ ഇപ്പോൾ കുടിച്ചോണ്ടിരിക്കുന്ന പാൽ ചായയാണ്. ഓക്കെ, നല്ല കിട്ടില്ല ഒരു കട്ടൻ ചായയുടെ പരിപാടികളാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാണിച്ചു തരാം. പുട്ട് ഇവിടെ ഇരിപ്പുണ്ട്. പുട്ട് നമുക്ക് അടച്ചില്ലേ, പുട്ടം അടയ്ക്കാം. എനിക്ക് മതി, കാരണം എനിക്ക് സമയമില്ല, രാവിലെ കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, കട്ടൻ ചായ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ പാത്രത്തിൽ ഏകദേശം അരയോളം വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അത് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. സ്പെഷ്യൽ കട്ടൻ ചായ, നല്ല ഏലക്ക ഒക്കെ പൊടിച്ച് നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന കട്ടൻ ചായ. ഏലക്കപ്പൊടിയാണ്, ഏലക്ക ചതച്ച് വെച്ചിരിക്കുന്നതാണ്. കട്ടൻ ചായ അല്ലെങ്കിൽ സുലൈമാനി, പല നാട്ടിലും പല പേരാണ്, പക്ഷേ ഇത് സ്പെഷ്യലാണ്. തേയിലപ്പൊടി എടുക്കാം. തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഒരു അര സ്പൂൺ അല്ലേ, അര സ്പൂൺ, അര സ്പൂൺ തൊട്ടൊന്ന് മുകളിൽ നിൽക്കാം. ഓക്കെ, നന്നായിട്ട് തിളയ്ക്കണം. തിളയ്ക്കുമ്പോൾ നമുക്ക് നമ്മളതിൻ്റെ വെറൈറ്റി നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാ ഇപ്പോഴും ചായ ഉണ്ട്. ഞാൻ ചായയും കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ജസ്റ്റ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ല, കാരണം ഇന്നൊരു നല്ല തിരക്കുള്ള ദിവസമാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഓക്കെ, നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം അത് ശരിയാവും. ബാക്കിയുള്ളത് നമ്മളെ പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പുട്ട് ചെറുതായിട്ട് ആവി വന്ന് തുടങ്ങി. എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. കേട്ടോ, ആവി വന്നു. ആവി വന്നാൽ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് ഒരു ലൈക്ക് തരാം. കണ്ടോ, ആവി വരുന്നുണ്ടോ?
ഓക്കെ, ആവി വന്ന് തുടങ്ങി. അതുപോലെ നല്ല തീ നല്ല ഫ്ലെയിമിലിട്ടേക്കാണ്. ഓക്കെ, നമ്മളെ കട്ടൻ ചായ ഇവിടെ റെഡിയാണ്. ഇത് ഇവിടെ നമ്മളെ പയർ റെഡിയാണ്, പുട്ട് റെഡിയാണ്, പപ്പടം റെഡിയാണ്, എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. കഴിച്ചാൽ മാത്രം മതി. ഒന്ന് റെഡിയായിട്ട് കഴിക്കുക. തേയില പൊടി, അതിനൊക്കെ തന്നെ പഞ്ചസാര, ഏലക്ക ചതച്ചത്, പപ്പടം, അങ്ങനെ എല്ലാം എന്താ റെഡി ആയിക്കൊണ്ടിരിക്കണം. യെസ്, ഓക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മോർണിംഗ് പരിപാടികൾ നമുക്ക് നോക്കാം. കട്ടൻ ചായതൊക്കെ സൗണ്ട് വന്നു തുടങ്ങി, സൗണ്ട് വരുന്നുണ്ട്. നല്ല കിടിലം അടിപൊളി വെറൈറ്റി കട്ടൻ ചായയാണ് ഇതിടാൻ പോകുന്നത്. കാണിച്ചു തരാം. സമയം ഏകദേശം ഇപ്പോൾ ഇവിടെ ഒമ്പതേ കാലായി. രാവിലെ ഒത്തിരി പരിപാടികളുണ്ട്. അടുത്ത പുട്ടിൻ്റെ പുട്ട് റെഡിയാക്കാനുള്ള സമയമായിട്ടുണ്ട്. തീ ഉണ്ടോ? തീ നന്നായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്, തിളക്കുന്നുണ്ടായിരിക്കും. ആ ദേ എൻ്റെ ചായ ഇതാ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ, പരിപാടികളൊക്കെ ആയിട്ട് നിൽക്കുകയാണ് ഇങ്ങനെ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. നിങ്ങൾ ഇങ്ങനെ പഠിച്ചിരിക്കുന്ന ബോറടിക്കും. നമുക്ക് പുട്ടൊന്ന് കാണാം. പുട്ട് തുറക്കുന്നില്ല. പുട്ട് നമ്മുടെ അടിപൊളി അരിപ്പുട്ട്, super അരിപ്പുട്ട്, അടിപൊളിയാണ്. ഇതിൻ്റെ പാത്രം അത് തിളച്ചപ്പോൾ ഇങ്ങനെ താഴെ വന്ന് വീണതാണ്. നമ്മളെ കിടിലം പയറ്, അതുപോലെ നമ്മുടെ പപ്പടം. ഓക്കെ, ഇതൊക്കെയാണ് ഇത് നമ്മളെ സ്പെഷ്യൽ. ഇത് തിളച്ചതെന്ന് തിളക്കിയ സമയത്ത് വൈബ്രേറ്റ് ചെയ്തപ്പോൾ താഴെ വീണതാണ്. ഏകദേശം പുട്ട് ഇവിടെ റെഡിയാവുന്നു. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കട്ടൻ ചായ തിളച്ചാ ഇപ്പൊ തിളക്കിയുള്ളൂ. കട്ടൻ ചായ സ്പെഷ്യലാണ്. ഓക്കെ, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതാണ് ആ പാത്രം ഇങ്ങനെ താഴെ വീണത്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്കത് ആ പരിപാടികളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഫിനിഷ് ചെയ്തിട്ട് പുറത്തോട്ട് പോകാം. നമ്മൾ തേയിലപ്പൊടി അവിടെ കൊണ്ട് പഞ്ചസാര നമുക്കിങ്ങനെ നെറ്റ് പ്രശ്നം ഏലക്ക പുട്ടിലിതാ നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ കട്ടൻ ചായ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ പരിപാടി നോക്കാം. നല്ല മണം വരുന്നുണ്ട്, കട്ടൻ ചായ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് തീ കൂടെ ഓഫ് ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് ഇതിനെ ഒന്ന് അങ്ങോട്ട് അരിച്ച് നമുക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലാസ്സുമായിട്ടൊക്കെ പോകാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, ഇങ്ങോട്ട് മാറ്റി വെച്ച് സ്പൂണ്. ഓക്കെ, ഇത് അവിടെ ഇരിപ്പുണ്ട്. ഒരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലാണ് സ്ഥിരമായിട്ട് കട്ടൻ ചായ ഇട്ട് വയ്ക്കുന്ന തറ ഇങ്ങനെ ഇരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് അരിച്ച് വയ്ക്കുക. ആവി പറക്കുന്ന കിടിലൻ സുലൈമാനി കട്ടൻ ചായ ഇതാണ്. ഓക്കെ, അപ്പോൾ അത് ഫിനിഷ് ആയിട്ടുണ്ട്, കഴിഞ്ഞു. നമ്മൾ ഈ വേസ്റ്റ് മട്ടി വന്നത് നമ്മൾ നമ്മുടെ ചെടികളൊക്കെ ഇട്ട് കൊടുക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. എല്ലാം ഒന്ന് ഓഫ് ചെയ്യാം. അത് പുട്ടും കഴിഞ്ഞു, നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, ഇനി അത് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ അതെല്ലാം ഇതാ ഇത് ചെയ്തിട്ടുണ്ട്, ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി ഗൈസ്. ഓക്കെ, ഇതാ പോകുന്നു. അടുത്തൊരു വീഡിയോ കൂടെ തന്നെ വരാം. Okay guys, bye bye.